സന്താപക്കടലിലലിഞ്ഞ് സന്താപത്തോടെ വലഞ്ഞ് നൊന്തിടും നിവരിലലിഞ്ഞ് സന്താപം പോക്കുവതിന്നേ. ചെന്താമരവാസേ എന്നിലലിഞ്ഞ് വരണേ മനമൊന്നു തെളിഞ്ഞ് ഇതിനായി ഇവരിലലിഞ്ഞ് അകമതിലുദയമതു തെളിഞ്ഞ് വരമേകാൻ കരമിണ കൂപ്പി നിന്ന് തകതെയ്തൈ. വരമേകാൻ കരമിണ കൂപ്പി നിന്ന് തകതെയ്തൈ. തകതെയ്തൈ. ലങ്കാചാരിത്രം പറഞ്ഞിടുന്നു തകതെയ്തൈ. ലങ്കയതുണ്ടായതു നേരിൽ അതിനൊരു കാരണമുണ്ടതു പാരിൽ ഇവര ഇവിടെ പറയാം നേരിൽ. സമയമൊരിത്തിരി നിൽക്കാമെങ്കിൽ ലങ്ക ചരിത്രമറിയണമെങ്കിൽ ഞങ്ങളൊരൽപ്പം പറയാം നേരിൽ, നിങ്ങളോരൽപ്പം ക്ഷമിച്ചിരിക്കൂ തകതൈതൈ. ഞങ്ങളോരൽപ്പം പറയാം നേരിൽ തകതൈതൈ. രണ്ട് മഹാബല ശക്തികൾ പണ്ട് ശക്തരിൽ ശക്തരതായിക്കൊണ്ട് അവരുടെ പേരത് പറയുന്നുണ്ട്. മാരുതനൊന്ന് വാസുകിയൊന്ന് അവരിരു കക്ഷികളായതു നിന്ന് മത്സരമുണ്ടായി അവരെന്ന് വായുവതന്ന് ഉറച്ചതു നിന്ന് ഈ ലോകം നിലനിൽക്കണമെങ്കിൽ ഞാനല്ലാതൊരുവനുമില്ലെന്ന് തർക്കമതായി ശക്തരിൽ ശക്തൻ വായുവതാണെന്നായതുകൊണ്ട് വാസുകി ചാടി പറഞ്ഞിടുന്നു തകതൈതൈ.
അതിയോഗ്യൻ നീയല്ല ഞാനാകുന്നു തകതൈതൈ.
തട്ടുപോത്ത വേറൊന്നുമില്ല. നീ ചെല്ല്. ഉം ചെല്ല്.
അതിയോഗ്യൻ നീയല്ല ഞാനാകുന്നു തകതൈതൈ.
ചെല്ല്. ആ ചെല്ല്. ഉം കൃപ.
എട ശക്തരി ശക്തൻ നീയാണെങ്കിൽ ഈ രേഴുലകത്തിനു നീയെങ്കിൽ നിന്നിലും ഉപരി സമർത്ഥൻ ഞാനാണെന്നത് ചൊല്ലാം കേൾക്കുകയെങ്കിൽ എന്നുടെ ആഹാരം നീയല്ലേ, നിന്നെ ഭുജിക്കുന്നതു ഞാനല്ലേ.
ചെല്ല്.
അപ്പോൾ ശക്തരി ശക്തൻ ഞാനല്ലേ, ശരിയല്ലേ കേൾക്കുന്നില്ലേ? തർക്കമായി വാസുകി ശക്തനെന്നായി തകതൈതൈ. ഓർക്കുവാൻ വയ്യാത്ത തർക്കമുണ്ടായി തകതൈതൈ. വക്കാണം അവരേറെ മുതിർന്ന് ഇരുവരും അരിശത്തോടെ വരന്ന് ദേവേന്ദ്രൻ ഉടനതു കാണുന്നു. അങ്ങിനെ ശണ്ടയ്ക്കായവർ നിന്ന് കുണ്ടാമണ്ടി വരുത്തുമതെന്ന് ദേവേന്ദ്രൻ കണ്ടാകെ ഭയന്ന് ഈ രേഴുലകിനു നാശമതെന്ന് ഇന്ദ്രന് ഭയമേറിട്ടുടനെന്ന് ദേവേന്ദ്രൻ ചാടി നാടുവിൽ നിന്ന് തകതൈതൈ. രണ്ടു പേരോടും പറഞ്ഞിടുന്നു തകതൈതൈ. നിങ്ങൾ രണ്ടാളും ഇനി ഇന്ന്, നിങ്ങൾ രണ്ടാളും ഇനി ഇന്ന് ബലശാലികളിരുപേരും അതിന്ന് വാശി പിടിക്കേണ്ട അതിനിന്ന് അതിനൊരു വഴിയുണ്ടതു ഞാനിന്ന് പറയുന്നേൻ അത് കേൾക്കുക നിന്ന് കലഹിക്കാതിരുപേരും അതിന്ന് അതിനായി തന്നെയൊരുങ്ങണമെന്ന് അന്നത് ദേവേന്ദ്രൻ പറയുന്നു. ദേവേന്ദ്രൻ മധ്യസ്ഥനായി നിന്ന് തകതൈതൈ. ദേവേന്ദ്രൻ മധ്യസ്ഥനായി നിന്ന് തകതൈതൈ. ദേവേന്ദ്രൻ മധ്യസ്ഥനായി നിന്ന് തകതൈതൈ. തകതൈതൈ. ബലപരീക്ഷയ്ക്കായി പറഞ്ഞിടുന്നു തകതൈതൈ.
മേരുവെന്ന ഹേമാദ്രിയതൊന്ന് ലക്ഷം യോജന ഉയരമതുണ്ട്. ആയിരമത് യോജനയാണെന്നും നാഴിക നാലും ഉണ്ട് ധരിക്ക്. അടിവണ്ണം പതിനാലായിരം അത് യോജനയാണ് ധരിക്കുക നിങ്ങൾ. മുപ്പതിനായിരമാണത് യോജന മുകൾ പരപ്പതിനുണ്ടതു കേൾക്ക്. തൊണ്ണൂറായിരമാണത് യോജന ചുറ്റളവാണത് മേരുവിനറിക. ആയിരത്തെട്ട് കൊടുമുടിയുണ്ട് മന്ദരം മേരു മന്ദരം സുപാർശ്വം കുമുദം ഇങ്ങനെ നാലത് പർവ്വതമാണ്. ഹരിഹര വിധിജാതി ദേവന്മാരും തകതൈതൈ. വാസസ്ഥലമായ പർവ്വതത്തെ തകതൈതൈ. വാസസ്ഥലമായ പർവ്വതത്തെ തകതൈതൈ. ആയിരം പണമതുള്ളൊരു വാസുകി, ആയിരം പണമതുള്ളൊരു വാസുകി, ആയിരത്തെട്ട് കൊടുമുടിയുള്ള മേരു പർവ്വതത്തെ നീ ചെന്ന്, മേരു പർവ്വതത്തെ നീ ചെന്ന് വാസുകി തൻ ഫണമായിരവും ഉടലും കൊണ്ടാ ശൃംഗത്തെയമർത്തി ബലമായി അങ്ങു നിർത്തുക തന്നെ. തത്സമയം വായുവതങ്ങുടനെ വായുവിനുടെ ശക്തിയാലുടനെ ആയിരത്തെട്ട് ശൃംഗ ശിഖരമതിലേതെങ്കിലും ഒരു ശിഖരമൊടിച്ചു തെറിപ്പിച്ചാലതിൽ ശക്തരിൽ ശക്തിമാൻ വായു തന്നെ തകതൈതൈ.
ശക്തിമാൻ വായു തന്നെ തകതൈതൈ.
അല്ലാകിൽ വാസുകി ശക്തനാണ് തകതൈതൈ.
വാസുകി ശക്തനാണ് തകതൈതൈ.
അല്ലാകിൽ വാസുകി ശക്തനാണ് തകതൈതൈ.
വാസുകി ശക്തനാണ് തകതൈതൈ.
അമേരു ശിഖരമതൊന്നിളക്കുവാൻ പൂർണ്ണബലം പൂണ്ടുടനം നേരം വളരെ പണിപ്പെട്ടതിനം നേരം ശൃംഗമനങ്ങുന്നില്ലതു നേരം വായുവതൊന്ന് തളർന്ന നേരം ക്ഷീണവും ഒത്തിരി വന്ന നേരം നാണവും അല്പമതായ നേരം ഒരു കുകരത്തിൽ കയറിയെന്ന് തകതൈതൈ. തത്സമയത്തതിരുന്നു ചെന്ന് തകതൈതൈ.
ചെന്ന് തകതൈതൈ.
സമയമതേറെ ആയതുകൊണ്ട് വായുവിനെ കാണാത്തത് കൊണ്ട് വായുവതെന്നോട് തോറ്റവനവിടെ പോയ നഖമതിലോർത്തും കൊണ്ട് തത്സമയം പണമൊന്നു നിവർത്തി വായുവിനെ നോക്കാനതുയർത്തി തലപൊക്കി ശിഖരത്തിലടിച്ചതൊടിച്ചതടർത്തി ഇളക്കിയെടുത്ത് തത്സമയത്ത് പറന്നു ചെന്ന് തകതൈതൈ.
പറന്നു ചെന്ന് തകതൈതൈ.
ദക്ഷിണ സാഗര തിലതിട്ടു തകതൈതൈ.
സാഗര
ആ ദക്ഷിണ സാഗര മധ്യേ പണ്ട് ദക്ഷിണ സാഗര മധ്യേ പണ്ട് പർവ്വതമൊന്ന് കിടപ്പതുമുണ്ട്. ആഴമതിന് നൂറത് യോജന ത്രികൂടമെന്നൊരു പേരും അതുണ്ട്. വായുവടിച്ചതടർത്തി ഇളക്കിയെടുത്തൊരു ശൃംഗ ശിഖരമതിന് ത്രികൂട മധ്യേ മുകളിലതായി ഇട്ടതിനിന്നൊരു പേരും അതുണ്ട്. കേട്ടുകൊള്ളുക നിങ്ങൾ ലങ്ക എന്ന് തകതൈതൈ.
കൊള്ളുക നിങ്ങൾ ലങ്ക എന്ന് തകതൈതൈ.
ശിഖരങ്ങൾ ലങ്കയ്ക്കും ഉണ്ട് കേൾക്ക് തകതൈതൈ.
ലങ്കയ്ക്കും ഉണ്ട് കേൾക്ക് തകതൈതൈ.
ജലത്തിലതാണ്ട് കിടപ്പതുമുണ്ട് ആഴമതിന് യോജന നൂറ് ത്രികൂട്ടമെന്നൊരു പേരും അതുണ്ട്. സജലമെന്നും സുജലമെന്നും സുരബലമെന്നും ഇങ്ങനെ മൂന്നത് കൊടുമുടിയുണ്ട്. നവരത്ന പ്രഭയും അതിനുണ്ട് കനക പ്രഭകാലെ അതുകൊണ്ട് ജഗത്തിലെന്തെങ്കിലും സാമ്യമുണ്ടോ തകതൈതൈ.
നമ്മൾ ഇങ്ങോട്ട് വരില്ലേ, തറക്കാൻ മതി വരുന്ന വഴിയില്ലേ?
സാമ്യമുണ്ടോ തകതൈതൈ.
ലങ്കയ്ക്കു സാമ്യമായി ചൊല്ലിടുവാൻ തകതൈതൈ.
സാമ്യമായി ചൊല്ലിടുവാൻ തകതൈതൈ.
രണ്ടര. ഇല്ല ഇല്ല ഇല്ല.
അതിനാൽ വാസുകി ഇരുവരുമായി മത്സരമുണ്ടായത് കൊണ്ടല്ലേ ലങ്കയതുണ്ടായിടാൻ കാരണമുണ്ടായതും അവരാലയതല്ലേ. ഇങ്ങനെയുണ്ടായുള്ളൊരു ലങ്ക ബ്രഹ്മാവിൻ ഉപദേശം കേട്ട് വിശ്വകർമ്മനതിനും പണിപ്പെട്ട് വളരെ പണിയവിടെ ചെയ്തിട്ട് ലങ്ക പ്രസിദ്ധിയാർജിച്ചെന്നിട്ട് തകതൈതൈ. രാക്ഷസ വംശജർക്കായെന്നിട്ട് തകതൈതൈ.
അവിസ്തൃതിയേറിയ ലങ്കയെ വീണ്ടും വിശ്രവസ് മുനിവചനം കൊണ്ട് വൈശ്രവണൻ രാജാവായി പണ്ട്. അക്കാലം കൈകേസി തൻ വചനം രാവണനും കേട്ടതിനായി കൊണ്ട് ഗോകർണത്തിൽ പോയത് കൊണ്ട് ബ്രഹ്മദേവനെ തപമത് ചെയ്ത് വരമത് വാങ്ങുകയാലത് കൊണ്ട് ലങ്കയിലെത്തി രാവണനെത്തി വൈശ്രവണനെ അവിടന്ന് തുരത്തി. രാവണൻ ലങ്കയ്ക്ക ദീപനായി തകതൈതൈ. ലങ്കയിൽ എല്ലാം സംജാതമായി തകതൈതൈ. വിശ്വകർമാവ് തീർത്തൊരു ലങ്ക വിശ്വ വിശ്രുതൻ രാവണനെന്ന് വിസ്താരം അധികം ചേർത്തെന്ന് മായാചാര്യനുമാണതിനന്ന് വളരെ പണിയവിടെ ചെയ്തെന്ന് അതിനുട വർണ്ണനയും ഞാനിന്ന് പൂർവികമായുണ്ടായതുമിന്ന് ഞങ്ങളൊരൽപ്പം പറയണമെന്നും നിങ്ങളൊരൽപ്പം അറിയണമെന്നും ഞങ്ങൾ നിനച്ചതിനാലയതിന്ന് പുരുഷോത്തമനെ നിനച്ചതു നിന്ന് പറയുന്നതു നിങ്ങൾ കേൾക്കുന്നു. ലങ്കയെ വർണ്ണിച്ചോരൽപ്പമിന്ന് തകതൈതൈ. ശങ്കര ഭക്തൻ പറഞ്ഞിടുന്നു തകതൈതൈ. ഇങ്ങനെയുണ്ടായുള്ളൊരു ലങ്ക രാക്ഷസ വംശജരുടെ ശ്രീലങ്ക തങ്ക പ്രഭയാർന്നിടും ലങ്ക രത്നാലയ ശൃംഗമതി ലങ്ക നവരത്ന പ്രഭയേറും ലങ്ക കനകക്കാന്തി കലർന്നൊരു ലങ്ക ദേവപുരത്തെ വെല്ലുമിലങ്ക ഭാസ്കരനും ഭ്രമമേറും ലങ്ക ആരാലിത് പറയാൻ ഈ ലങ്ക ഏതുവിധം വർണ്ണിക്കും ലങ്ക ശങ്കയുണ്ടൽപ്പമെന്നാലും ലങ്ക തകതൈതൈ. വർണ്ണിച്ചു ചൊല്ലുവാൻ ഉണ്ട് ശങ്ക തകതൈതൈ. ഭാസ്കരനിലും ഉയരത്തിൽ തന്നെ ഭാസ്കരനിലും ഉയരത്തിൽ തന്നെ കോട്ടമതിൽ ഏഴുണ്ടത് പിന്നെ പാതാളം വരെയാണ് തുറന്നത് കെട്ടി പൊക്കിയതും അത് തന്നെ. ഓരോ മതിലിനും നന്നാലത് ഗോപുരമാണ്. അങ്ങനെ പറയുക എങ്കിൽ ഇരുപത്തെട്ടത് ഗോപുരമുണ്ടല്ലോ. അത് കനകത്താലും നവരത്നത്താലും പ്രത്യേകം ചെത്തി തേച്ചുമിനുക്കിയിട്ടുണ്ട്. തൂണുകൾ ശീലാന്തികളതെല്ലാം പ്രത്യേകം ചില രത്നത്താലും നവരത്നത്താലും പണി തീർത്ത് ഗോപുരമൊരുപോൽ എല്ലാം കണ്ടാൽ വള്ളല്ല ഭാസ്കരൻ തുള്ളി പോകും തകതൈതൈ.
ഭാസ്കരൻ തുള്ളിപ്പോകും തകതൈതൈ.
ലങ്ക കാണാതെയോ ലിച്ചു പോകും തകതൈതൈ.
പോകും തകതൈതൈ.
പാതാളം വരെ ആഴമതേറും, പാതാളം വരെ ആഴമതേറും. ഏഴ് കിടങ്ങുകൾ ഉണ്ടത് വേറെ, ഏഴിനുമുണ്ടത് ഓരോന്നിന് നന്നാലത് വീതം. യന്ത്രപ്പാലം ഇരുപത്തെട്ടത് യന്ത്രപ്പാലം തന്ത്രപരമതായി കാണാം വേറെ. തെരുവുകൾ അനവധി ഉണ്ടത് വേറെ, മുന്നൂറായിരം അത് തെരുവീതികൾ. കാര്യം പറയുമ്പോൾ നോക്കിയിടുന്നു തകതൈതൈ.
കാര്യം പറയുമ്പോൾ നോക്കിയിടുന്നു തകതൈതൈ.
ലങ്കയിൽ സംജാത മാണിതെല്ലാം തകതൈതൈ.
സംജാത മാറിയതെല്ലാം തകതൈതൈ.
ഏഴേഴ് നിലമാളിക വേറെ, ഏഴേഴ് നിലമാളിക വേറെ, അറുപത്തിനാല് ഉണ്ടത് വേറെ, അറുപത്തിനാല് മേടകളും അവ ഓരോ രത്നത്താൽ വെവ്വേറെ. ഇന്ദ്രനീലമെന്നുള്ള ഏകരത്നത്താൽ പണി തീർത്ത മേടകൾ ഇന്ദ്രമന്ദിരമതും ശരി പോരാ, മന്ത്രികളാണതിൽ വാസമതിപ്പോൾ വേറെ ഭാവനങ്ങൾ ഉണ്ടാതേറെ തകതൈതൈ.
ഉണ്ടാകേറെ തകതൈതൈ.
തങ്കപ്രഭയാലെ നിൽപ്പാതേറെ തകതൈതൈ. രാവണനൊരു മണിമാളിക വേറെ, അവയുടെ മധ്യേ നിൽപ്പത് വേറെ, അതിനുടെ പണിയുടെ വിധിയത് വേറെ. അസ്ഥിവാരമത് മാണിക്യത്താൽ വച്ചുതറപ്പിച്ചതിനുടെ പുറമെ മരതകമതിനാൽ ഭിത്തികൾ നിർത്തി, പവിഴത്താലെ കാലുകൾ നിർത്തി, വൈരത്താൽ ഉത്തരമതു നിർത്തി, പുഷ്യരാഗമത് കൊണ്ടാണതിനുടെ പലക തറപ്പിച്ച പണി തന്നെ ഇന്ദ്രനീലം കൊണ്ട് ഇടയിറക്കി തകതൈതൈ.
കൊണ്ട് ഇടയിറക്കി തകതൈതൈ.
കനകത്താലെ വിധാനമതാക്കി തകതൈതൈ.
നാമതാക്കി തകതൈതൈ.
ജഗതിക്കുമുദം ആയതിനാലത് ഗരുഡ പച്ചകതാല വളർത്തി ആസ്ഥാനം മണിമണ്ഡപമൊന്ന് ഒൻപത് നിലയാക്കിട്ടതുയർത്തി മുത്തുകൾ തന്നെ നിരത്തി നിരത്തി മണിമാളിക പണി തീർത്തതിനാല് ഭൂലോകത്തും ദേവപുരത്തും പാതാളത്തിലുമില്ലിതുപോലെ ഈരേഴുലകിലും ഇതുപോൽ മാളിക കാണാനിട വരുമോ? അതുകൊണ്ട് അവസാന പലക അതിനാദ്യം അഗ്നികോണിലത് നിന്നതുകൊണ്ട് രാവണ മരണത്തിൻ കഴിവാല് മരണസൂത്രമതാണ് പലക. ഭക്തി കണ്ട സദനത്തിൻ പണിയും പ്രമയും അതോർക്കാൻ ആരുണ്ടിവിടെ? നാരദ സേവിതന നാരായണ ശയനമതായൊരനന്ദന് പോലും വർണ്ണിച്ചു ചൊല്ലുവാൻ ശങ്ക തോന്നും തകതൈതൈ.
ശങ്ക തോന്നും തകതൈതൈ.
ലോകൈക സ്വർഗമെന്നാർക്കും തോന്നും തകതൈതൈ.
നാക്കും തോന്നും തകതൈതൈ.
ആ ഗോപുരം അതിനുടെ മുകളിൽ തന്നെ രഥവീഥികൾ അത് തീർത്തിട്ടുണ്ട്. രഥവീഥിയിൽ വളരെ രഥമുണ്ട്. ദേവരഥം, ദൈവരഥം, വായുരഥം, ശകടരഥം, അന്യാളിരഥം, ഇങ്ങനെയുള്ള രഥങ്ങളതെല്ലാം നിരവരി വരിയായി നിർത്തിക്കൊണ്ട് മത്സ്യക്കൊടിയത് വേണു കൊടിയത് ഉരകക്കൊടിയത് കനക കൊടിയത് കനകത്താലത് കീർത്തും കൊണ്ട് ഗോമേതകമെന്നുള്ളൊരു രത്നം കൊടിയുടെ നടുവിൽ വച്ചു പിടിപ്പിച്ച പ്രഭ കണ്ടാൽ അഗ്നിദേവൻ നൃത്തം ചെയ്തു പോകും തകതൈതൈ.
ചെയ്തു പോകും തകതൈതൈ.
ഇത് കേട്ട് നിങ്ങൾ ഭ്രമിക്കയാണു തകതൈതൈ. ഇങ്ങനെയുള്ളൊരു ലങ്കാദ്വീപ് എഴുന്നൂറ് യോജനയാണറിയണം. കാതം രണ്ടായിരത്തി എണ്ണൂറാണത് വിസ്തീർണം അറിയണം. രാവണ ഭരണത്തിൻ കഴിവാൽ സംഘബലം വർദ്ധിച്ചതിനാൽ ആയിരത്തെട്ട് കൊടുമുടിയുണ്ട്. സംഘബലം വർദ്ധിച്ചതിനാൽ അറുപത്തിനാല് മന്ത്രികളുണ്ട്. ആയിരമള്ളം സേനകളുള്ളവര് മറ്റ് എല്ലാവരെയും അത് പാളയം അതിലും തെരുവീതിയിലും നഗരവീതിയിലും വേശാലയവും എന്നല്ല എല്ലാ സ്ഥലം അതിലും ജാഗ്രതയാൽ നിർത്തിക്കൊണ്ട് ആർക്ക് കഴിവുണ്ട് ഇപ്രകാരം തകതൈതൈ.
ഇപ്രകാരം തകതൈതൈ.
രാവണനല്ലാതെ ആർക്കു സാധ്യം തകതൈതൈ.
ആർക്കു സാധ്യം തകതൈതൈ.
ഇരുപത്തെട്ടത് ഗോപുരവാതിലിൽ ഇതുപോൽ കാവലിനേർപ്പാടുണ്ട്. പതിനാറ് കോടി പടവീതം നാനൂറ്റി നാൽപ്പത്തെട്ടത് കോടി പടപടി വാതില് കാവലിനായി നിർത്തിയ ശേഷം പാതാളത്തിൽ ഇന്നൊരു വരുവിടേക്ക് ഗമിച്ചിടാതെ നോക്കുക തിന്നൈവർ. ആകാശത്തിൽ നിന്നെങ്ങാനും പഞ്ചാരികളുള്ളവരെ നോക്കാൻ നാൽപ്പത് കോടി പാടകളാണ് തകതൈതൈ.
കോടി പാടകളാണ് തകതൈതൈ.
ഊർദ്ധമൂകമായി നിൽപ്പ് തന്നെ തകതൈതൈ. ലങ്കയിൽ ആരാധന കേന്ദ്രം അത് പറയുകയെങ്കിൽ അനവധിയുണ്ട്. ഒൻപത് കോടി ശിവലിംഗത്തെ ലങ്കയിൽ അർച്ചനയുണ്ടത് നിത്യം. മൂവായിരം അത് കാളി ക്ഷേത്രം ലങ്കയിലുണ്ടെന്നതും അറിയണം. കാളികൾ ഇത്രയുമുള്ളത് കൊണ്ട് അവരുടെ എല്ലാ നായികയായി ഗംഗാശ്രീ എന്നുള്ളൊരു ദുർഗ ലങ്കയിൽ അമരുന്നുണ്ടറിയണം. ശങ്കര ഭക്തനം രാവണന്റെ തകതൈതൈ.
രാവണന്റെ തകതൈതൈ.
ലങ്കയെ വെല്ലാനീടമേ വീട് തകതൈതൈ. ആ കാര്യാലോചന സദനമതിങ്കൽ പ്രധാനമന്ത്രി തജ പുരോഹിതൻ ഒറ്റൻ ദൂതൻ സൈന്യാധിപനും ബ്രാഹ്മണരും പഞ്ചാംഗക്കാരും ജ്യോത്സ്യന്മാർ കുലഗുരു മതവിട് കാര്യാലോചന സഭയിലതവിട് രാജരിപ്പുണ്ടെപ്പോഴും അവർ രാവണനും വന്നിടും അതവിട് ലങ്കയിലെ സ്ഥിതിഗതികൾ അതവിട് അനുദിനം അവരെല്ലാവരും അവിടെ അതിനായി തന്നെ വാസിച്ചിടും തകതൈതൈ.
ദേവേന്ദ്രൻ പോലും പ്രേമിച്ചിടുന്നു തകതൈതൈ. ആ സർവ സർവകൽപ്പവൃക്ഷങ്ങളതെല്ലാം ലങ്കയിലുണ്ടെന്നതും അറിയണം. സ്വർഗത്തെ കാമധേനുവത് ഒന്നായി ഉള്ളത് ലങ്കയിൽ ഇപ്പോൾ അനുദിനം അനവധി ധേനുക്കളെ ഇത് കൊല ചെയ്തിടുന്നു. എന്നിട്ടും ശതമനവധി ധേനുക്കളതുണ്ട്. ഉച്ചൈശ്രവസ്സുമുണ്ടതിന് ഇഴപ്പ് തന്നെ വഹിക്കൽ എന്ന് ചിന്താമണി എന്നുള്ളൊരു രത്നം കുപ്പക്കല്ലായി മാറുക തന്നെ. സ്വർഗകുമാരികളെല്ലാം തന്നെ തകതൈതൈ. ലങ്കശ്രീമാർക്കിന്നാടിമ തന്നെ തകതൈതൈ. ആ ദേവേന്ദ്രൻ ലങ്കയിൽ ഇത് പണ്ട് കലവറ ജോലി വഹിച്ചതുമുണ്ട്. യമധർമ്മനാരാവ യമധർമ്മനാരാചാരല്ലേ നിർവൃതിയാണ്ട് കറി വിട്ടുന്നത് കാറ്റാടിക്കായ് വായുവതോട് വരുണന് മത്സ്യമെടുത്തു വരുന്നൊരു പണിയത് ലങ്കയിലെന്നറിയണം. ചെല്ലാം എടുക്കാൻ കൂബരനാണ് തകതൈതൈ. ലങ്കയിലെ സ്ഥിതിയാണിതെല്ലാം തകതൈതൈ. അങ്ങനെ ദിക്പാലകർവരെല്ലാം മണ്ഡോദരിയുടെ ആഗ്രഹത്തിൽ അടുക്കളപ്പണി അതിലവരെല്ലാം ഉദ്യോഗസ്ഥരാണവരെല്ലാം മണിഭൂഷണ അഷ്ടനഗരമതി എട്ട് ദിക്കിലുമതി ഓരോരോ ദീപം നിലനിൽക്കുക തന്നെ. ലങ്കയെ വർണ്ണിച്ചിടുവതിനായി നരദനാലും അസാധ്യമാണ് തകതൈതൈ. നീരസം നിങ്ങൾ നാടിച്ചിടല്ലേ തകതൈതൈ.